സുരേഷ് ഗോപിക്കെതിരെ പരോക്ഷ പരിഹാസവുമായി ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ മാർ യൂഹന്നാൻ മിലിത്തിയോസ്. ദില്ലിയിലേക്ക് അയച്ച നടനെ കാണാനില്ല എന്ന് പരിഹാസരൂപേണയാണ് തൃശൂർ എം പിയെ യോഹന്നാൻ കളിയാക്കിയത്. ഇന്ത്യയിൽ എവിടെയെങ്കിലും ക്രിസ്ത്യാനികൾക്ക് മതപരിവർത്തനത്തിന്റെ പേരിൽ തല്ലുകൊണ്ടാൽ അതിനെല്ലാം തൃശൂർ എം പി സുരേഷ് ഗോപി മറുപടി പറയണമെന്ന് പറയുന്നത് ശരിയാണോ യോഹന്നാൻ മിലിത്തിയോസെ? സുരേഷ് ഗോപി വിജയിപ്പിച്ചത് തൃശൂരിലെ എല്ലാ വിഭാഗത്തിലെയും പെട്ട ജനങ്ങളാണ്. അതിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉൾപ്പെടും. അദ്ദേഹം സമൂഹത്തിനു വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ ഓർത്താണ് എല്ലാവരും അദ്ദേഹത്തിന് വോട്ട് ചെയ്തത്. വീടില്ലാത്ത നിരവധി പേർക്ക് വീട് വയ്ക്കുവാനും ചികിത്സിക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് പണം നൽകിയും ജപ്തി മൂലം വീട് നഷ്ടപ്പെടുമെന്ന അവസ്ഥയിൽ പലർക്കും തുണയായത് സുരേഷ് ഗോപിയാണ്. ബുദ്ധിമുട്ടിയവരുടെ മതമോ ജാതിയോ നോക്കിയല്ല അദ്ദേഹം സഹായിച്ചിട്ടുള്ളത്. ഒരു എം പി എന്ന നിലയിൽ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന നിരവധി പേർക്ക് തുണയായി അദ്ദേഹം അദ്ദേഹത്തിന്റെ കർത്തവ്യം കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. തൃശൂർ എം പിയാണ് എന്നതിന്റെ പേരിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും സുവിശേഷക്കാർ തല്ലുകൊള്ളുമ്പോൾ അതിനൊക്കെ മറുപടി സുരേഷ് ഗോപി എന്തിനാണ് പറയുന്നത്? ഇന്ത്യയിൽ നിരവധി ക്രിസ്ത്യൻ പള്ളികളും ക്രിസ്ത്യാനികളുമുണ്ട്. അവർക്കാർക്കും കിട്ടാത്ത തല്ല് സുവിശേഷക്കാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇനി അവരോട് ഹിന്ദു വീടുകളിൽ പോകാതിരിക്കാനാണ് പറയേണ്ടത്. മറ്റുള്ള മതസ്ഥരുടെ വീടുകളിൽ പോയി അവരുടെ ദൈവം ചെകുത്താനാണെന്നൊക്കെ പറഞ്ഞാൽ ഇനിയും.